അപ്പൊ ഇന്നത്തെ നമ്മളെ ട്രിപ്പ് അവിടെ വെച്ചെങ്കിലാ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോകുന്നത്, ശ്രീ മുത്തപ്പന്റെ അമ്പലത്തിൽ അവിടെ പോകുന്നുണ്ട്. അപ്പോ ഞാനും അക്ഷയുണ്ട്. ട്രെയിൻ ബാക്കിലെത്തി. ഹലോ ഗായ്സ്, അപ്പോ കണ്ണാപുരം സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഈടുന്ന് അത്രയേ ഉള്ളൂ. ഏകദേശം എത്ര ഉണ്ടെടാ? ഈ ഇരുപത് മിനിറ്റ്സ്, ഇരുപത് മിനിറ്റ്സേ ഉള്ളൂ. ഏഹ് ഞമ്മ നേരെ പോവാ. ഇരുപത് മിനിറ്റ് ഉള്ളത്. ബസ് കയറിട്ട് പോകണം പറശ്ശിനിക്കടവ്. കണ്ണാപുരം ഇറങ്ങുന്നതാണ് ബെസ്റ്റ് എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വരുന്നവർക്ക് കണ്ണാപുരം ഇറങ്ങാം, അവിടുന്ന് ബസ്സിൽ പോയാൽ മതി. ആൾക്കാർക്ക് കാ- കാസർഗോഡ് നിന്ന് വരുന്ന ആൾക്കാർക്ക് കണ്ണാപുരം ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിൽ ഇറങ്ങുന്നതാണ് നല്ലത് പറശ്ശിനിക്കടവ്.
ഇത്
എന്താ വെച്ചെങ്കിൽ
ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അടുത്തല്ലേ?
ഇവിടെ അത്ര തന്നെ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ, ഇരുപത്തിമൂന്ന് മിനിറ്റ്, ഇരുപത്തിമൂന്ന് മിനിറ്റേ ഉള്ളൂ ബസ്സിൽ പോകാൻ.
ഇരുപത്തിമൂന്ന് മിനിറ്റ്. പിന്നെ.
അപ്പോൾ ഇതിൽ പോകുന്നതാണ് ബെസ്റ്റ്. ആ കാരണം കണ്ണപുരം എത്തി. അപ്പൊ ഇനി പുറമെ വേണോ? എടാ അക്ഷയ്, വെള്ളം ഉണ്ടോ? എന്താ കുപ്പി എന്താ ചാടിയിട്ടുണ്ടോ ഇവിടെ?
ഏട് ചാടുന്ന വേണ്ടടാ.
എന്താ വെച്ചെങ്കിൽ നല്ലൊരു ഈ വയ്യോർപ്പാതെ ചാടി അതൊരു നമ്മളെ ശരിയുള്ള കാര്യമൊന്നല്ല.
ഞങ്ങക്ക് ഈടെ ഈടൊന്നും ചാടാൻ ശരിയല്ല അത്.
അപ്പൊ ഞമ്മത് ഡസ്റ്റ് ബിന്നിലിടണം. അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്.
ഇതാവല്ലേ.
എന്ന് വെച്ചെങ്കിൽ അവരും ഇങ്ങനെ ചാടാതെ ഡസ്റ്റ് ബിന്നിലിട്ടെങ്കിലേ നേരാവൂ. അതുകൊണ്ട് ഡസ്റ്റ് ബിൻ ഉണ്ട് തരാം ഗായ്സ്.
ഇതിലിടാം.
അക്ഷയ് ഡസ്റ്റ് ബിന്നിലിടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് അവിടെ ഉണ്ട് ഡസ്റ്റ് ബിന്നിലിടാം. അല്ലാതെ ഇങ്ങനെ ട്രെയിൻ പോകുന്നിടത്ത് റോഡ് സൈഡൊന്നും ചാടാൻ പാടില്ല കേട്ടോ.
കണ്ണുവിടത്ത് അങ്ങനെ എറിഞ്ഞ് അല്ലേ?
ഇതൊരു പോയിന്റ് ആയിട്ട് എടുക്കണം നിങ്ങൾ എല്ലാവരും. ധർമ്മശാല ബസ് വരുന്നുണ്ട്. ആ ബസ്സിലാണ് ഞമ്മക്ക് കയറേണ്ടത്. ധർമ്മശാല ഇറങ്ങിയിട്ട് പറശ്ശിനിക്ക് കയറണം.
അപ്പോൾ ധർമ്മശാല എത്തിയിട്ടുണ്ട്. അപ്പുറം ക്രോസ്, അപ്പുറത്ത് ക്രോസ് ആകണം ഗായ്സ്. അപ്പുറ സൈഡാണ് ഗായ്സ്. ബസ്സെല്ലാം വരുന്നുണ്ട്. നമ്മളാ മേൽപ്പാലം ഉണ്ട് ഇവിടെ, രണ്ട് തട്ടാണ് മേൽപ്പാലം ഉള്ളത് ഗായ്സ്. അപ്പോൾ അങ്ങോട്ടല്ല, പറശ്ശിനിക്ക് അങ്ങോട്ടാണ് ഗായ്സ് പോകേണ്ടത്. നമുക്ക് പറശ്ശിനി കടവിലേക്ക് പോകേണ്ട റൂട്ട് അങ്ങോട്ടാണ്. ഇനി അങ്ങോട്ടുള്ള ബസ്സിന് വെയിറ്റ് ചെയ്യാം.
അപ്പൊ പറശ്ശിനിക്കടവ് ഞമ്മ എത്തിയിട്ടുണ്ട്. പറശ്ശിനിക്കടവ് അമ്പലത്തിന്റെ ഇതാ അവിടെ എൻട്രൻസ് ഉണ്ട് അമ്പലത്തിന്റെ. നോക്കിയോ, അമ്പലത്തിന്റെ എൻട്രൻസ് അതിലാണ്.
അമ്പലത്തിൻ്റെ അടുത്ത് എത്താനായി. കുറേ ഇറങ്ങാനുണ്ട് താഴേക്ക്. സ്റ്റെപ്പുണ്ട്, കുറേ സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകണം അമ്പലത്തിലേക്ക് എത്താൻ. ആ സ്റ്റെപ്പ് കുറേ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് ഇറങ്ങി പോകണം. അപ്പുറത്തിൽ വണ്ടി പോകുന്നവർക്ക് അപ്പുറത്തിലേ പോകാം. ഇത് നടന്നിട്ട് പോകുന്നവർ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നതാണ് നല്ലത്. അത് മാത്രമല്ല, അടുത്തടുത്ത് സൈഡ് സൈഡ് ആൾക്കാരൊക്കെ കടകളൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്തടുത്താണ്. കാണാൻ തന്നെ ഒരു കാണാൻ തന്നെ നല്ല പാങ്ങുള്ള ഒരു ഏരിയ തന്നെയാണ്. എന്ന് വെച്ചെങ്കിൽ അടുത്തടുത്ത് കടയാണ്, മുട്ടി മുട്ടി കടയൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താനായി.
ശ്രീ മുത്തപ്പൻ്റെ കവാടം അവിടെ കാണുന്നുണ്ട്. കവാടം അവിടെ കാണുന്നുണ്ട്. മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോവാം. അത് മാത്രമല്ല അമ്പലത്തിൻ്റെ ഉള്ളിൽ പ്രസാദമുണ്ട്. പ്രസാദം എന്തായാലും എല്ലാവരും കഴിക്കണം പോയെങ്കിൽ. ചായയും പ്രസാദവുമാണ് ഉള്ളത്.
ചോറ് കഴിക്കാനുള്ള ക്യൂ ആണ്. ഫുഡ് കഴിക്കാൻ ക്യൂ നിൽക്കാം.
ഇനി ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് വളപട്ടണത്തിന് സ്റ്റേഷനുണ്ട്. ആ സ്റ്റേഷനിലേക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്.
ഹലോ ഗായ്സ്, അപ്പം ഞമ്മ പറശ്ശിനിക്കടവ് വന്ന് വളപട്ടണക്ക് രണ്ട് മണിക്ക് ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ വളപട്ടണത്തേക്ക് ബോട്ടിൽ പോകുന്നുണ്ടത്. ഇത് കണ്ടല്ലേ, ഇപ്പോൾ രണ്ട് മണിക്ക് വിടും അത്. അക്ഷയുണ്ട്. ഗായ്സ്, ബോട്ട് വിട്ട് ശ്രീ മുത്തപ്പൻ ദൈവൻ മുത്തപ്പൻ അമ്പലത്തിൽ ബോട്ടിൽ പോകുന്നുണ്ട്. വളപട്ടണത്തിലേക്കാണ് പോകുന്നത്. പാട്ടെല്ലാം ഇട്ടിട്ടാണ് ബോട്ടിൽ പോകുന്നുള്ളത് ഗായ്സ്. അപ്പൊ നോക്കി ചെല്ലി നല്ല കേൾക്കുന്നുണ്ടല്ലോ എല്ലാവരും.